Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു ലൈവിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് വീടിനുള്ളിൽ വീണ്ടും ഇപ്പോൾ ലൈവിൽ കാണിച്ചിരിക്കുകയാണ്. ജിസേൽ നിയമലംഘനം നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, പലരും അങ്ങനെ പല കാര്യങ്ങളും അവിടെ ശരിയായ രീതിയിൽ ചെയ്യാറില്ല. ഈ ജിസേലിലാണ് ഇപ്പോൾ പല പ്രാവശ്യമായി ഇതിനു മുമ്പ് ലാലേട്ടൻ വന്നപ്പം പ്രത്യേകം ഒന്ന് പറഞ്ഞതാണ് ആ കാര്യം. ജിസേൽ പല സാധനങ്ങളും തിരിച്ചു കൊടുക്കാതെ സ്വന്തമായിട്ട് വെച്ച് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് മാത്രം ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് ജിസേൽ സ്വന്തം ഡ്രസ്സ് എടുത്ത് ഇട്ടു. അതിനകത്ത് അനീഷ് കുറച്ച് നേരമൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. വേറെ ആരും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. എന്തായാലും ഇങ്ങനെ നിയമലംഘനങ്ങൾ നടത്തുന്നത് ബിഗ് ബോസിനുള്ളിൽ ഒട്ടും ശരിയായ ഒരു നടപടിയല്ല.
അതുപോലെ തന്നെ മറ്റ്.
മറ്റ് സീസൺ വെച്ച് നോക്കുമ്പോൾ ഈ സീസണിലെ മത്സരാർത്ഥികൾ പലരും പല കാര്യങ്ങളും ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കുന്നില്ല. ബിഗ് ബോസിനൊരു ശരിക്കും വില കൊടുക്കുന്നില്ലെന്ന് തന്നെ വേണം പറയാൻ. ഇന്നൊക്കെ ആ ടാസ്കിൻ്റെ സമയത്തൊക്കെ പല പ്രാവശ്യം വാണിങ് പറയുന്നു, ബിഗ് ബോസ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ആ സമയത്തൊക്കെ അവർ പല കാര്യങ്ങളിലായിട്ട് ശ്രദ്ധിക്കാതിരുന്നിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുക, ബിഗ് ബോസ് ഒന്നുകൂടി പറയുമോ, ഒന്നുകൂടി പറയുമോ. അതൊരുമാതിരി ബിഗ് ബോസിനെ പോലും കളിയാക്കുന്ന രീതിയിലാണ് പല മത്സരാർത്ഥികളും അവിടെ പെരുമാറുന്നത്. സാധാരണ സീസണുകളിലെ മത്സരാർത്ഥികൾ തങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരത് കൃത്യമായിട്ട് അനുസരിക്കുകയും അവിടെ പോയി ഇരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത് ഇരിക്കാൻ പറയുന്ന സമയത്ത് ഇവർ എഴുന്നേറ്റ് നടക്കുക, ഡ്രസ്സ് ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ അത് ഉപയോഗിക്കുക, അങ്ങനെ പല വിധത്തിലുള്ള നിയമലംഘനങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ഷോയ്ക്കൊട്ടും ചേർന്ന ഒരു സംഭവം അല്ല. എന്തായാലും അത് എല്ലാവരും മനസ്സിലാക്കി പോയാൽ നന്നാവും.